Hello, good evening. Kalippante Kanthariയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ കണ്ണും ഉറക്കം ഇങ്ങനെ ഇരിക്കണുണ്ടെന്ന് വിചാരിക്കണേ. ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നു കേട്ടോ ഗൈസ്, നല്ല ഉറക്കത്തിലായിരുന്നു. കാര്യം വെളുപ്പിന് അഞ്ച് മണിക്ക് എഴുന്നേറ്റാണ് ഏട്ടൻ മലക്ക് പോകാൻ വേണ്ടി മാല ഇട്ടു. അപ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അടിച്ചു വാരലും തുടയ്ക്കലും തുണി കഴുകലും ഫുഡ് ഉണ്ടാക്കലും. ഏട്ടൻ അമ്പലത്തിൽ പോയ സമയത്ത് തന്നെ എഴുന്നേറ്റ് കേട്ടോ. ഉറക്കം കുറേ കാലത്തിന് ശേഷമാണ് ആ ടൈമിങ്ങൊക്കെ എഴുന്നേൽക്കുന്നത്. കാരണം ഇപ്പം എന്തായാലും ഞങ്ങൾ മാത്രം ലൈഫല്ലേ. ഏട്ടൻ എൻ്റെ അടുത്ത് പറയണം, നിനക്ക് എപ്പോൾ ഉറക്കം കഴിയണോ, എട്ട് മണിക്കോ ഒമ്പത് മണിക്കൊക്കെ എഴുന്നേറ്റാൽ മതി. പക്ഷേ ഞാൻ എന്തായാലും ഒരു ആറ് മണിക്ക് എഴുന്നേൽക്കും കേട്ടോ. ആറ് മണിക്ക് എഴുന്നേൽക്കും. കാര്യം ആദ്യത്തെ സ്കൂളിൽ പോകാനോട് ആറ് മണിക്ക് എന്തായാലും എഴുന്നേൽക്കും. പിന്നെ ക്ലാസ്സിലാത്ത ദിവസം ഇത്തിരി വൈകി എഴുന്നേൽക്കാന്ന് വെച്ചാൽ കിടന്ന് ഉറങ്ങിപ്പോവും ഗൈസ്. ഉറങ്ങാൻ നേരത്തെ രാവിലെ എഴുന്നേറ്റും പോരും, അങ്ങനത്തെയൊക്കെയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു ഞങ്ങൾ കുഞ്ഞിൻ്റെ ചോറൂണിന് എടുത്ത ഡ്രസ്സുകളൊന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു. ഞാൻ ആ വീഡിയോയിൽ ബദ്രൂൻ്റെ ഡ്രസ്സ് കാണിച്ചായിരുന്നു. അപ്പം അതിനകത്തൊരു ചേഞ്ച് വന്നു. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബദ്രിക്ക് ഞങ്ങൾ നോക്കിയിട്ട് എന്താ പറയുക, ഷർട്ട് അവൻ്റെ സൈസിൽ കിട്ടാൻ കുറച്ച് പാടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ കോഴിക്കോട് കസവ് കേന്ദ്രയിൽ പോയിട്ടാണ് നോക്കിയതൊക്കെ. അപ്പം അവനെ കുഞ്ഞു കുട്ടിക്കാട്ട സൈസ് കിട്ടണ്ടേ, അതവിടെ കിട്ടിയില്ല. അവിടെ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അതിനുശേഷം അവന് മാക്സി പോയിട്ട് ഇത് ഇത് മാക്സി നിട്ട ഷർട്ടാട്ടോ. വേണ്ട, മാക്സി നിട്ടിട്ട് മാക്സി നിട്ടിയ ഷർട്ടാണിത്. ഇത് ഞാൻ ഒന്ന് വെട്ടി, മീൻസ് കൈയൊക്കെ ഷേപ്പ് ചെയ്തൊന്ന് കുറച്ചെടുത്ത് ഇന്നലെ ഇത് റെഡിയാക്കി കിട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇതാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചെന്ന ഷർട്ട്. അപ്പോൾ ഇത് കിട്ടി. അപ്പോൾ എനിക്കിത് മറ്റേ കോളർ നെക്കല്ല, അപ്പോൾ എനിക്കൊരു തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ കിട്ടിയത് എന്തെങ്കിലും ആവട്ടെ എന്ന് ഏട്ടനും പറഞ്ഞ്, ചോറൂണിനല്ലേ അങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദിയും ഉണ്ണിയേട്ടനും ഡ്രസ് കോഡ്, എൻ്റെ ഡ്രസ് കോഡ് ഒരു കളറ്, ബദ്രിക്ക് ഒരു കളർ ചേഞ്ച് ആയിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം പിന്നെ എനിക്കൊരു സങ്കടം, ഇവനെയും കൂട്ടത്തിൽ ഒരു കളറ് വേറെ ആക്കണ്ട, ഒരുപോലത്തെ കളർ വേണമെന്നുള്ളൊരിത്. പക്ഷേ ഞങ്ങളത് ടൗണിലൊക്കെ എല്ലാ ഷോപ്പിലും, ഒട്ടുമിക്ക ഷോപ്പിലും ടൗണിൽ നോക്കിയിട്ട് ഇവൻ്റെ സൈസ് കിട്ടിയില്ല. അങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ബംഗാളി ഏട്ടൻ്റെ വീട്ടിലോട്ട് വരുന്ന വഴിക്കുള്ള ബംഗാലി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഒരു കുട്ടി ഷോപ്പിൽ ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യക്ക് മുണ്ട് വാങ്ങണ കാര്യം മറന്നുപോയി. അപ്പം അത് വാങ്ങാൻ വേണ്ടി കയറി. ആ ഷോപ്പിൽ കയറിയപ്പോൾ മോനെ, കുഞ്ഞിക്കട കേട്ടോ, ചെറിയൊരു കട, പക്ഷേ അതിനുള്ളിൽ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഞാൻ നോക്കുമ്പോൾ ഡിസ്പ്ലേയിൽ ഇട്ട് വെച്ചേക്കണ ഒരു ഷർട്ടും മുണ്ട് സെറ്റ്. അപ്പം ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച്, ഏട്ടാ ഈ ഷർട്ടും മുണ്ടിൻ്റെ സ്മോൾ സൈസ് കിട്ടുമോയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ആ കിട്ടുമല്ലോ നോക്കാമെന്ന് പറഞ്ഞു. കളർ കിട്ടുമെന്ന് മോക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, അത് നോക്കട്ടെ എന്നാണ് കേട്ടോ അയാൾ പറഞ്ഞത്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ കുറേ നോക്കി കുറേ നോക്കി. അപ്പോൾ അയാൾ പറഞ്ഞു കളർ തന്നെ മോള് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഓരോരോ ബോക്സ് എടുത്തിങ്ങനെ നോക്കി, ബോക്സിലാട്ടോ. അപ്പോൾ ബോക്സ് എടുത്തിങ്ങനെ നോക്കിയപ്പോൾ അവർ കറക്റ്റ് കളറിൽ ചെറിയ സൈസിൽ കിട്ടി. അപ്പോഴേക്കും ഈ ഷർട്ട് ഞാൻ അവിടെ കൊടുത്തിരുന്നു ഷോപ്പിൽ.
പിന്നെ ഏട്ടൻ പറഞ്ഞു കുഴപ്പമില്ല നോക്കിക്കോന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മുണ്ടെന്തായാലും ബദ്രൂന് ഒട്ടിക്കണം നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, അവനൊരു അമ്പത് രൂപയുടെ ചെറിയൊരു മുണ്ട വാങ്ങിയത്, മറ്റേ നമ്മൾ കെട്ടി വെച്ച് കൊടുക്കുന്ന മുണ്ട്. അപ്പോൾ ഞാനത് ഒട്ടിക്കുന്ന കിട്ടിയെങ്കിൽ ഇത്തിരി കംഫർട്ടബിൾ ആണല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അതും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആകെ ഒരു വിഷമമായിരുന്നു. പിന്നെ ഞാൻ എന്താക്കി, ഇന്നലെ ആ ഷോപ്പിൽ കയറിയപ്പോൾ ഷർട്ടും മുണ്ട് സെറ്റിൽ കിട്ടി. ഞാൻ കാണിച്ചു തരാം ഡ്രസ്സ് കോഡ് എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഈ ഏട്ടൻ്റെ ഷർട്ട് എൻ്റെ വീട്ടിൽ മറന്നു വെച്ച് വന്നു. ഏട്ടൻ്റെ ഷർട്ട് നിങ്ങൾ ഞങ്ങളുടെ കല്യാണ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഷർട്ട് അവിടെ മറന്നു വെച്ചിട്ട് വന്നു. മുണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, അവിടെ നിന്ന് ഷർട്ട് അച്ഛനോട് കൊറിയർ ചെയ്ത് തരുമെന്ന് വെച്ച് അച്ഛൻ കൊറിയർ ചെയ്ത് തന്നു. ഷർട്ട് ഏട്ടൻ്റെ എത്തി. പിന്നെ ആദ്യക്കുട്ടൻ്റെ ഷർട്ട് ഓൾറെഡി ഞാനിവിടെ എടുത്ത് വെച്ചു. അവന് ഇഷ്ടമായില്ല, ഓ ഇത്ര ഇറക്കമായിപ്പോയി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ ഷർട്ടും മുണ്ടും ഒക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതാണ് ഞങ്ങൾ ഇടുന്ന ഡ്രസ്സ് എന്ന് കാണിച്ചു തരാം കേട്ടോ. യെസ്, അപ്പോൾ ആദ്യം വീട്ടിലെ ഗ്രഹനാഥനിൽ നിന്ന് തുടങ്ങാം. ഇതാണ് ഉണ്ണിയേട്ടൻ്റെ ഷർട്ട്. ഉണ്ണിയേട്ടൻ്റെ ഷർട്ട് ഓൾറെഡി ഇഷ്ടമല്ലായിരുന്നു. അപ്പം പക്ഷേ കല്യാണത്തിലിട്ടപ്പോൾ എല്ലാവരും നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ ഷർട്ട്. ഞാനത് വീഡിയോയിൽ പറയുന്നുണ്ട്. വീട്ടിൽ ചെന്നതിന് ശേഷം വാങ്ങിയൊരു ഷർട്ടായിരുന്നു. ഷർട്ടും അക്കരയുടെ ഒരു മുണ്ടും. ഇതിന്ന് അയൺ ചെയ്യാൻ കൊടുത്ത് കിട്ടിയപ്പോൾ ഞാനടുത്തത് വീഡിയോ ചെയ്തിടായിരുന്നു. ഞാൻ അയൺ ഇവിടെ ചെയ്തതല്ല, പുറത്ത് കൊടുത്ത് ചെയ്യിച്ചാട്ടോ. ഞാൻ അയൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നൂറ് കുറ്റമായിരിക്കും. അപ്പോൾ അതിനേക്കാളും നല്ല പുറത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിസ്സാര പൈസയേ ഉള്ളൂ. ഈ ഷർട്ടും മുണ്ടും ആദ്യയുടെ ഷർട്ടും കൂടി കൂട്ടിയിട്ട് അമ്പത് രൂപ ആയിട്ടുള്ളൂ. ഞാൻ ഓർത്ത് എന്നാൽ അയൺ ചെയ്യിക്കാം. ഇതാണ് ഏട്ടൻ്റെ ഡ്രസ്സ് വരുന്നത്. എൻ്റെ ഡ്രസ്സ് വരുന്നത് എൻ്റെ ബ്ലൗസ് ആ ഒരു കളറ്. പിന്നെ വരുന്നതാണ് സെറ്റും മുണ്ട്. സെറ്റും മുണ്ട് എനിക്ക് ഓൾറെഡി ബാവയുടെ ചോ സോറി ഇരുപത്തെട്ടിന് വാങ്ങിയ സെറ്റും മുണ്ട് കേട്ടോ. അത് ഞാനിവിടെ എടുത്ത് വെച്ചിരുന്നു, ചോറൂണിന് ഉടുക്കാമല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ അത് അത് തന്നെയായിട്ട് എടുത്തത്. ഞാൻ വേറെ വാങ്ങിയില്ല, എനിക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് എടുത്തത്. അപ്പോൾ ദേ ഞങ്ങൾ രണ്ടുപേരും മാച്ചായില്ലേ. ഇനി അടുത്തത് നമ്മുടെ മൂത്ത സന്താനത്തിൻ്റെ മൂത്ത സന്താനത്തിൻ്റെ ഷർട്ട് ദേ ഇത് കോട്ടണാണ് കേട്ടോ. മറ്റേത് രണ്ട് സിൽക്ക് മോഡലാണ്, രണ്ടല്ല മൂന്ന് സിൽക്കാണ്. എൻ്റെ ബ്ലൗസും സിൽക്കാണ്, ഷർട്ടും സിൽക്കാണ്, ആ ബദ്രിയുടെ അതെ. ഇത് കോട്ടണാണ്. ഈ ഷർട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ആദുവിൻ്റെ ഷർട്ട് ഞാൻ അയൺ ചെയ്യിച്ചതാട്ടോ. അപ്പോൾ ദേ അവൻ്റെ ഷർട്ടുമായി, അവൻ ഇന്നലെ ഒരു മുണ്ട് വാങ്ങിയ മുണ്ടുമായി. അപ്പം ഞാൻ മടക്കി എടുത്തെല്ലാം വെക്കാൻ വേണ്ടി. അപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പുത്രനെ പിടിയിട്ടില്ല ദേ ഒരു കുഞ്ഞ് ഷർട്ട്. ഇത് ഇവരുടെ മാച്ചിങ് ആയില്ല എൻ്റെ പുത്രനും. അപ്പം ദേ അവനെടുത്ത ഷർട്ട്. ഇത് ശരിക്കും ഈ കളറല്ല കേട്ടോ. ഈ ഷർട്ടിൽ ഇതിൽ കാണുന്ന ക്യാമറ കാണുന്ന കളറല്ല, നല്ല നല്ല എന്താ പറയുക ഡാർക്ക് മെറൂണാട്ടോ, സിൽക്കിൻ്റെ ഷർട്ട്. ഇത് ഞാൻ കിട്ടി. ഞാൻ തപ്പിയിട്ട് കിട്ടാഞ്ഞിട്ട് എനിക്ക് ആകെ ഒരു വിഷമം, ആകെ ഒരു ഇത്തിരി ഷർട്ട് മതി, ഇത് കിട്ടാഞ്ഞിട്ടൊരു സങ്കടമായിരുന്നു. പക്ഷെ അത് ദൈവം കാത്തു, ആ സെയിം കളർ തന്നെ അവനും കിട്ടി കേട്ടോ. കണ്ടോ, അപ്പോൾ ഷർട്ടും കിട്ടി, അവന്റെ കുഞ്ഞു മുണ്ടുമായി. ഇതാണ് ഞങ്ങളുടെ ഡ്രസ്സ് കോഡ്. ഓക്കെ, ഇനി വരുന്നത് നേരെ ഞങ്ങൾ മുത്തപ്പൻകാവിലേക്ക് ചോറൂണിന്റെ വീഡിയോയ്ക്ക് കേട്ടോ വരാം. അതിന്റെ ഇടയ്ക്ക് ബാക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. പോകാൻ വേണ്ടിയിട്ടുള്ള എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്, പാക്ക് ചെയ്യാനുണ്ട്. അപ്പം ഇതാണ് ഞങ്ങൾ ചോറൂണിന് ഇടുന്ന ഡ്രസ്സ് കോഡ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.